പൊളിച്ച് പൊളിച്ച് ഓടി ഓടി.
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് 1.5 മണിക്കൂർ.
ഇത് പാർക്ക്, ഇത് പാർക്ക്, ഇത് പാർക്ക്.
ആ ആക്കുമലത്തി നിങ്ങൾ റൂമിൽ പോകാതെ ഞാൻ പോയിട്ട് വിളിക്കാം.
ആ, നിങ്ങൾ വിളിച്ചാൽ മതി, ഞങ്ങൾ എത്തിയിട്ട് വിളിച്ചോളാം.
ആ, കുഴപ്പമില്ല. ഓരോങ്ങനെ ഓരോ ഓരോ വിളിച്ചേക്കാരോ.
ഇനി പേപ്പർ കിട്ടൂല. 50 വയസ്സ് 40 വയസ്സായി കഴിഞ്ഞാൽ പേപ്പർ ഇല്ല. 40 വയസ്സ് കഴിഞ്ഞാൽ പേപ്പർ പിന്നെ കിട്ടൂല.
കിട്ടല്ല.
25 വയസ്സിലൊക്കെ ഉള്ളൂ.
ഡ്രൈവർമാർ.
ഡ്രൈവർക്ക് എന്നല്ല, എല്ലാ ഇതിനും എല്ലാ വീട്ടിലും ഇപ്പോൾ സൗദികളാക്കല്ലേ, എല്ലാ വീട്ടിലും എവിടെ പോകണം.
ശരി.
ഇപ്പം ഇനി മറ്റേ ഇതിക്ക് മറ്റേ ആരോഗ്യ മേഖലയിൽ മൊത്തം സൗദികൾക്കായിരുന്നു മൊത്തത്തിൽ ആരോഗ്യ മേഖല.
അണ്ണന് ടിക്കറ്റ് എടുത്തോ? 16-ാം തീയതി എന്നാ?
15.
15-ാം തീയതി.
അണ്ണൻ നാട്ടിലേക്ക് കൂടുക.
ആ, മൂന്നല്ലേ? മൂന്നേ.
മാഷാ അല്ലാ.
கொரோனானால 3 கொல்லம் எல்லாம் 2 கொல்லம் 1.5 கொல்லம்.
കൊറോണ കാരണം എല്ലാരും കുടുങ്ങി 3 കൊല്ലം.
ആ,
ഓ ഗീത
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ,
अभी मुर्गी इधर ही, अभी मुर्गी।
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. يا حي يا قيوم.
पानी बड़ा नहीं मग्गे पानी का।
ਚਾਰ ਦਿਓ, ਚਾਰ ਦੇ, ਚਾਰ ਦੇ। ਥੋੜਾ ਜਿਹਾ ਪਾਲਾ ਹੁੰਦਾ ਤੈਨੂੰ ਬੰਦ ਕਰ ਦੇ। ਚਲੋ ਬਸ ਕਰੋ।
चलो कर थोड़ा।
ਹਾਂਜੀ, انت شيل شيل، انا كله نفر جوا انا.
هذا سورة بس هذا.
ਉਹ ਅੱਧੀ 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 ਮੁਰਗੀ ਲਿਆ ਪਿੱਛੇ।
مية مية مية.
हदी मुर्गी
ما شاء الله.
ਸਿਰਫ ਅੱਧੀ ਮੁਰਗੀ ਉੱਤੇ ਨਾ ਹੀ ਰੱਖਣੀ ਹੈ।
भाई
ਉਹ ਮੈਨੂੰ ਫੜਾ।
और चमचा दी वो
ਚੀਚਾ ਦਿਓ।
ਅਭੀ ਉਹ
लाल शेख सूरा
أيوة سورة، أيوة أنت كويس. مية مية ما شاء الله.
बाद में मेरे व्हाट्सएप पे भेजना है।
هذا صابر صابر. أيوة ما شاء الله. هذا عيد سبيشال، عيد سبيشال.
ਇੱਥੇ ਨਾ ਰੱਖੋ ਮੁਰਗੀ ਪਿੱਛੇ।
ما شاء الله.
ਜੀ।
آمين يا الله. ما شاء الله.
صبر صبر هذا شيء معلش لا شيء.
مية مية مية. ما شاء الله. كويس.
ਲੈ ਸਾਨੂੰ ਵੀ ਕੋਈ ਇੱਕ ਦੋ ਕੱਢ ਲਾਂਦੇ ਕਿ
بعد أنا في شوف، أنا في واتساب هنا.
أيوة كويس كويس كويس، الحمد لله. هذا പെരുന്നാൾ സ്പെഷ്യൽ. هذا بنغالي بنغالي، أيوة بنغالي كويس. هذا هو كويس. أيوة خلاص.
ਕਿੱਥੇ ਮਿਲੇ ਕਿੰਨੇ ਦਾ ਹੱਥ ਦਾ ਫੋਕ ਆ ਜਾ।
أيوه بعد هذا في بدل، هذا في بدل.
ਕਿਹੜਾ ਆਦਾ ਬੜਾ ਬੋਤਲ ਆਦਾ। ਚਲੋ ਇਧਰ ਉੱਤੇ ਦਿਓ ਤਾਂ ਇੱਕ ਮਿੰਟ। ਚਲ ਜਾਨ ਦੇ।
ਦੇਖ ਲਓ।
बेटे।
<laughs>
هذا ايش اسمه هذا صديق بقى.
എടാ വീഡിയോ പിടിക്കുമ്പോൾ ഫോട്ടോ എടുക്കുന്നവരല്ല, വീഡിയോ പിടിക്കുമ്പോൾ ഫോട്ടോ എടുക്കുന്നവരല്ല, ഫോട്ടോ എടുത്തു തരാം. ഫോട്ടോൻ്റെ ഇതിൻ്റെ ഫോൺ എടുക്ക്, ഞാൻ ഇത് വീഡിയോ എടുത്തോണ്ട് വീഡിയോ കൊല്ലു കൊല്ലു കൊല്ലു.
तबाक।
ഇതൊരു ഫോട്ടോ എടുക്കടാ.
യാ വീഡിയോ സൂറ സൂറ അതാ ഹുവ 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 സൂറ സൂറ.
ايوه هذا رياض ظبط ظبط مظبوط.
ايوه، صوره صوره.
سورة سورة سورة.
خلاص.
هذا دهن ثلاثة في بعدين إن شاء الله كبير كبير في إن شاء الله.
لما يجي عند هنا كلمني بس.
ايش كلام
أيوه
मैं तो बोल के आपको
الحمد لله على كل حال.
उस्ताद
أيوه مسلمان تباك مسلمان تنوير أحمد مسلمان. هذا بنغالي في هنا كلهم في بنغالي هندي باكستاني هذا سوداني يمني كلهم في موجود هنا.
एंड सऊदीया।
أيوه أيوه كل نفر في هنا.
चूल्हा बंद करो तो पागल हो गई।
أيوه
यमनी पाकिस्तानी हिंदी।
هذا ما شاء الله الحمد لله على كل حال. എല്ലാവർക്കും നല്ല ഈദാശംസകൾ നേരുകയാണ്.
Kalau pesan tulang ها؟
नहीं होया अरे
هو كلام جيبه لما يجي.
اثنين ساعة بس.
ايش كلام أنا؟
सिद्धे बड़ी बड़ी
മക്രോണി മക്രോണി.
لا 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 هذا سكت. هذا لحم.
اثنين بس، انا كلمت اثنين هنا ما في.
انا ايش كلام أنا كلام هذا لا ما
അയ്യോ
كلمت لحم اخرونا ਉਹਦੇ ਤੇ ਵੀ ਲਾ ਹੜਿਆ ਉਹ ਉਹ ਟਕੋਰ ਉਹਦੇ ਤੇ ਵੀ ਲੱਗ ਗਈ ਉਹ ਟਕੋਰ।
സൂപ്പർ മാർക്കറ്റൊക്കെ കണ്ടോട്ടെ. അടിപൊളി സൂപ്പർ മാർക്കറ്റ്, അടിപൊളി സൂപ്പർ മാർക്കറ്റ്. നമ്മളെ മൊഞ്ചനെയും കണ്ടോ, ഓഫറൊക്കെ ഉണ്ട്. സൂപ്പർ മാർക്കറ്റിൽ ഓഫറൊക്കെ ഉണ്ടല്ലേ, അടിപൊളി ഓഫർ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ അടുത്ത് welcome.
സൂപ്പർ മാർക്കറ്റിൻ്റെ പേരാണ് സൂറത്ത് ജിദ്ദ മാർക്കറ്റ്. ഓക്കെ, ഒരുപാട് ഐറ്റംസുകളുണ്ട്. പെരുന്നാളിൻ്റെ എന്താ പറയുക, നാട്ടിലുള്ള പ്രവാസികളൊക്കെ അല്ലാത്ത രീതിയിൽ ആഘോഷിക്കും. ഞങ്ങൾ ഇവിടെയുള്ള പ്രവാസികൾ ഇങ്ങനെ ആഘോഷിക്കും. പ്രവാസി ലോകത്തുള്ള ആളുകൾക്കൊക്കെ ലീവ് അങ്ങനെ ഉണ്ടാവില്ല. നിസ്കാരം കഴിഞ്ഞാൽ ഡ്യൂട്ടി. ഐറ്റംസുകളൊക്കെ ഉണ്ട്. മുട്ട ഐറ്റംസ്, അടിപൊളി ഐറ്റംസ്, അൽമറായി ഐറ്റംസ്, പല രീതിയിലുള്ള കച്ചൂറുകൾ, മുട്ടായികൾ, കേക്കുകൾ, പല ഐറ്റംസ്, അടിപൊളി ഐറ്റംസ്. എന്നാലും അടിപൊളി സൂപ്പർ മാർക്കറ്റാണ്. വളരെ മനോഹരമായ കാഴ്ച,
ആ
നല്ല ഐറ്റംസാണ്.
ഇല്ലേ,
ആ
അത് കഴിഞ്ഞിട്ട് പറയാം.
ഉപ്പിലിട്ട സംഗതി അടിപൊളി മസാലകൾ.
സെൽഫോണോ
ആ
ഇത് കഴിഞ്ഞിട്ട് പറയാം.
ആ നമുക്ക് ഇന്ന് രാവിലെ അടിച്ചില്ലേ ആ സാധനം ഉണ്ടോ? ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയിലാണ്.
വെള്ളം ഏതാ വാങ്ങണേ?
ജ്യൂസ് ഈത്തപ്പഴത്തിനുണ്ടോ? ആ ഈത്തപ്പഴം അടിപൊളി. ഈത്തപ്പഴത്തിൻ്റെ ഇതിൽ ഓക്കെ. അങ്ങനെ വളരെ മനോഹരമായ കാഴ്ചകളുമായിട്ടാണ് പെരുന്നാൾ ദിനം രാത്രി.
ഇതല്ലേ?
ജിദ്ദയിലുള്ള സൂപ്പർ മാർക്കറ്റ്, അടിപൊളി സൂപ്പർ മാർക്കറ്റ്. നേരത്തെ കണ്ട സൂപ്പർ മാർക്കറ്റ് അസ്വാഖുസിറാത്ത് ജിദ്ദ ചാരി. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അടിപൊളി ഐറ്റംസ്. ഹോട്ടൽ ഒപ്പലിൻ്റെ അടുത്ത്.